Koothuparamba Kottayam Malabar government higher secondary സ്കൂളിൽ പ്ലസ് വൺ വിദ്യാർത്ഥികളെ റാഗ് ചെയ്ത സംഭവത്തിൽ 10 വിദ്യാർത്ഥികൾക്കെതിരെ പോലീസ് കേസെടുത്തു. സ്കൂൾ പ്രിൻസിപ്പാളിന്റെ പരാതിയിലാണ് കൂത്തുപറമ്പ് പോലീസ് കേസെടുത്തത്. റാഗ് ചെയ്ത വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. കൂത്തുപറമ്പ് കോട്ടയം മലബാർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലാണ് പ്ലസ് വൺ വിദ്യാർത്ഥികൾ റാഗിങ്ങിനിരയായത്. പ്ലസ് വൺ പ്രവേശന ദിവസം ഉച്ചഭക്ഷണ സമയത്താണ് റാഗിങ്ങിനിടെ പ്ലസ് വൺ വിദ്യാർത്ഥികൾക്ക് മർദ്ദനമേറ്റത്. പരിക്കേറ്റ വിദ്യാർത്ഥികൾ കൂത്തുപറമ്പ് താലൂക്ക് ആശുപത്രിയിൽ ചികിത്സ തേടിയിരുന്നു. തുടർന്ന് പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് സ്കൂൾ പ്രിൻസിപ്പാളിന് പരാതി നൽകുകയായിരുന്നു. പ്രിൻസിപ്പൽ നടത്തിയ അന്വേഷണത്തിൽ പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടതിനെ തുടർന്നാണ് പരാതി കൂത്തുപറമ്പ് പോലീസിന് കൈമാറിയത്. പരാതിയിൽ 10 പ്ലസ് ടു വിദ്യാർത്ഥികൾക്കെതിരെയാണ് കേസെടുത്തത്. പിടിഎയും ആന്റി റാഗിംഗ് സ്ക്വാഡും ചേർന്നെടുത്ത തീരുമാനപ്രകാരമാണ് 10 സീനിയർ വിദ്യാർത്ഥികളെ സ്കൂളിൽ നിന്ന് സസ്പെൻഡ് ചെയ്തതെന്ന് PTA president TK Shameem പറഞ്ഞു.
കോട്ടയം മലബാർ ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിൽ കഴിഞ്ഞ ജൂലൈ 1-ാം തീയതി ഉച്ചക്ക് ഭക്ഷണ സമയത്ത് ചെറിയ ഒരു സംഘർഷം ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതിന്റെ പേരിൽ മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ രക്ഷിതാവ് പ്രിൻസിപ്പലിന് നൽകിയ പരാതി പ്രകാരം PTA യോഗം ചേർന്ന് ആൻറ്റി റാഗിംഗ് സ്ക്വാഡും യോഗം ചേർന്ന് ആവശ്യമായ രീതിയിൽ നിയമപരമായിട്ടുള്ള സഹായവും അതുപോലെ തന്നെ റാഗിംഗ് നിരോധന നിയമപ്രകാരം ആ ഒരു പരാതി ഫോർവേഡ് ചെയ്യണമെന്നുള്ളൊരു തീരുമാനമെടുത്തു. സ്കൂളിൻ്റെ അച്ചടക്കം നിലനിർത്തണമെങ്കിൽ കടുത്ത നടപടികൾ തന്നെ ഇത്തരം സംഭവങ്ങൾക്കെതിരെ സ്വീകരിക്കണമെന്നുള്ള PTA-യുടെയും സർവകക്ഷി യോഗങ്ങളുടെയൊക്കെ അടിസ്ഥാനത്തിലായിരുന്നു ആ തരത്തിലൊരു തീരുമാനമെടുത്തത്.
സ്കൂൾ തുറന്ന ആദ്യത്തെ ആഴ്ച തന്നെ higher secondary regional director, police ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്ത് സ്കൂളിൽ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും ബോധവൽക്കരണ ക്ലാസ് എടുക്കുകയും പഠനം തടസ്സപ്പെടുത്തുന്ന വിധത്തിൽ പ്രവർത്തിക്കുന്ന വിദ്യാർത്ഥികൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിക്കാനും തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനത്തിന്റെ ഭാഗമായാണ് ശക്തമായ നടപടിയിലേക്ക് നീങ്ങിയത്. News bureau, Koothuparamba.